Three, four, five, two, three, four, five, up, three. Up, four.
Good morning, all of you. ഇത് സന്തോഷകരമായ ഒരു പ്രഭാതം. ഏകദേശം 1700-ഓളം നമ്മുടെ സഹോദരി സഹോദരന്മാർ പങ്കെടുത്ത പതിവ് എക്സർസൈസ് നിർവഹിച്ച് റിലാക്സ് ചെയ്തിരിക്കുന്ന ഒരു സമയമാണ്. ഇതിൽ പങ്കെടുക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ അതിയായ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഇതിനാതിഥേയത്വം വഹിക്കുന്നത് MEA engineering കോളേജാണ്. അതിൻ്റെ ഗ്രൗണ്ടിലാണ് നമ്മളെല്ലാവരും അണിനിരന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു പരിപാടി തുടങ്ങുന്നതിനെ സംബന്ധിച്ച് എൻ്റെ രണ്ട് അയൽവാസികൾ, ഒന്ന് റഷീദ് മാനുപ്പ, ഒന്ന് മാനു, പിന്നെ അനിലും, ഇവരൊക്കെയാണ് എൻ്റെ അടുത്ത് വന്നത്. ഇങ്ങനെ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഗ്രൗണ്ട് ഒരു ദിവസം രാവിലെ ഒരു 2 മണിക്കൂർ നേരം വിട്ടു തരണം, ഞങ്ങൾ ഇങ്ങനെ ഒരു സംഗമം നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. നിങ്ങളൊന്നും ആലോചിക്കേണ്ട, നിങ്ങൾ തീയതി നിശ്ചയിച്ച് പരിപാടികളുമായി മുന്നോട്ട് പോയിക്കോളി എന്ന് ഞാൻ അപ്പം തന്നെ അവരോട് പറയുന്നു. കാരണം ഞാനിതിൻ്റെ തുടക്കത്തിൽ അവിടെ എൻ്റെ അടുത്ത സുഹൃത്താണ് ഇതിൻ്റെ ബ്രാൻഡ് അംബാസഡർ ഡോക്ടർ അറക്കൽ ബാവ. എൻ്റെ വോട്ടറും കൂടിയാണ് അദ്ദേഹം. എൻ്റെ നിയമസഭാ മണ്ഡലത്തിലെ പെരുവള്ളൂർ പഞ്ചായത്ത്, തേഞ്ഞിപ്പലം പഞ്ചായത്തിലെ ആൾക്കാരൊക്കെ ഇതിൻ്റെ വിവിധ സ്ഥാനങ്ങൾ വഹിക്കുന്ന ആളാണ്. അറക്കൽ ബാവയാണ് എന്നെ സലാഹുദ്ദീനുമായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ ക്യാപ്റ്റൻ അദ്ദേഹം റിട്ടയേർഡ് മിലിറ്ററി ഉദ്യോഗസ്ഥനാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹമാണ് ഇതിൻ്റെ ജീവാത്മാവും പരമാത്മാവും, ഇതിൻ്റെ ഫൗണ്ടർ.
അദ്ദേഹമാണ് ഈ ഒരു ആശയം നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. അങ്ങനെ ബാവ സലാഹുദ്ദീനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പെരുവള്ളൂരിൽ, അതായത് ബാവ പെരുവള്ളൂർക്കാരാണ് നിങ്ങളുടെ ബ്രാൻഡ് അംബാസഡർ. നിരവധി പരിപാടികളിൽ അവിടെ പല സ്ഥലങ്ങളിലായിട്ട് വള്ളിക്കുന്ന് നിയമസഭാ മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പല പരിപാടിയും ഇതുപോലെ MEC7 start ചെയ്തത് MLA എന്ന നിലയ്ക്ക് ഞാൻ തന്നെയാണ്. 6 മണിക്ക് 6:30 മണിക്കൊക്കെ എത്തുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഞാൻ ഇവിടുന്ന് പോകണം. ഇപ്പോൾ സലാഹുദ്ദീൻ സാഹിബിനും അതുപോലെ തന്നെ ബാബക്കൊക്കെ അറിയാൻ ഏകദേശം എത്ര മണിക്കൂർ അവർ കാറിൽ യാത്ര ചെയ്തിട്ടാണ് ഇവിടെ വന്നിട്ടുണ്ടാവുക എന്നുള്ളത്. ഞാൻ എൻ്റെ നിയമസഭാ മണ്ഡലത്തിൽ കൃത്യമായിട്ട് പോകുന്ന ആളാണ്. ഡോക്ടർ ബാബയെയും അതുപോലെ തന്നെ സലാഹുദ്ദീനെയും നിരവധി സ്റ്റേജുകളിൽ ഒട്ടനവധി ഉപഹാരങ്ങൾ എൻ്റെ കൈ കൊണ്ട് ഞാൻ അവർക്ക് നൽകിയിട്ടുണ്ട്. കാരണം ഇത് എത്രമാത്രം നമുക്ക് പ്രയോജനമായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വയോജനങ്ങളെ വെച്ച് തുടങ്ങിയതാണ്. എന്നെ പോലത്തെയുള്ള ചെറുപ്പക്കാർക്ക് വേണ്ടി തുടങ്ങിയ പരിപാടിയല്ല അത്. അപ്പോ വയോജനങ്ങളെ ഉദ്ദേശിച്ച് തുടങ്ങിയതാണ്. ഇപ്പൊ നിങ്ങൾ തന്നെ ഇപ്പൊ തുടക്കത്തിലുള്ള സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞല്ലോ, ആ ഒരു കാര്യം തന്നെ അണ്ടർലൈൻ ചെയ്യേണ്ടത്. നമ്മൾ ഒട്ടനവധി ജീവിതശൈലി രോഗങ്ങൾക്ക് വിധേയരായ ആൾക്കാരാണ്. നിങ്ങൾ നിങ്ങളെ സ്വന്തം അനുഭവം ഒന്ന് പരിശോധിച്ചാൽ മതി. ആരോഗ്യമുള്ളൊരു മനസ്സ്, ആരോഗ്യമുള്ളൊരു ശരീരം എല്ലാവരും ആഗ്രഹിക്കുന്ന അതാണ്. അതുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഉണ്ടായിട്ട് ഒന്നില്ലെങ്കിൽ യാതൊരു കുഴപ്പമില്ല. ആരോഗ്യമുള്ളൊരു മനസ്സ്, ആരോഗ്യമുള്ളൊരു ശരീരം, അതിൻ്റെ ഉടമകളായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നമുക്കില്ലെങ്കിൽ യാതൊരു കുഴപ്പമില്ല. കോടിക്കണക്കിന് രൂപ നമ്മുടെ പെട്ടിയിലുണ്ടായിട്ടൊരു കാര്യമില്ല. ഇത് അനുഭവിക്കാൻ നമുക്ക് യോഗം ഉണ്ടാവില്ല. എത്ര ആൾക്കാരാണ് ഈ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മോചിതരായത്? ജീവിതശൈലി രോഗങ്ങളില്ലാത്ത ആൾക്കാരില്ല. ഒന്നാമത് രാവിലെ സുബഹി നമസ്കാരം അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോയതിനു ശേഷം നിങ്ങളെ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷമുള്ള നല്ലൊരു അന്തരീക്ഷം, ശുദ്ധവായു, അവിടെ വെച്ച് ഏകദേശം ഒരു മണിക്കൂറോളം നിങ്ങൾ നൽകുന്ന എക്സർസൈസ്, അത് വിവിധ തലത്തിൽ നമുക്ക് ഗുണം ചെയ്യാം. നമ്മുടെ ജോലിയിൽ പ്രവേശിക്കുമ്പോഴത്തേനും നമുക്കുണ്ടാകുന്ന ഒരു ഉത്തേജനവും ആവേശവും എത്രത്തോളമാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ അത്യാവശ്യം നടക്കുന്ന ഒരാളാണ്, കുറേ സമയം നീന്തുന്ന ആളാണ്. ഞാൻ എപ്പോഴും അത് മുടങ്ങാതെ, ഇപ്പോൾ MLA ആയതിനു ശേഷം ഈ കാര്യങ്ങൾക്ക് കുറേയൊക്കെ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ നടന്നിട്ട് അങ്ങോട്ട് വന്നത്, നടന്നിട്ട് ഞാൻ അങ്ങോട്ട് വന്നത്. ഞാൻ എന്നോട് വണ്ടി പോകണോ മറ്റേ വണ്ടിയിൽ പോരുന്നതൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ നടന്ന് അവിടെ എത്തുമെന്ന് പറഞ്ഞു. ഞാനോട് നജീബിനെ വഴിക്കൊന്ന് കൂട്ടി, നജീബ് കാറായിട്ട് വരും ഇറങ്ങി അവിടെ ഇറങ്ങി നമുക്ക് നടക്കുക പറഞ്ഞു. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാണ് നടന്നു പോകുന്നത്.
അപ്പൊ അത്രമാത്രം നമുക്ക് ഗുണകരമായ കാര്യം. ഇന്നിപ്പോ ഇതൊരു വലിയ പ്രസ്ഥാനമായിട്ട് മാറി, വലിയൊരു പ്രസ്ഥാനമായിട്ട് മാറി. സലാഹുദ്ദീനെയും ബാബയൊക്കെ എത്ര അഭിനന്ദിച്ചാലും ഇതിന് വാക്കുകൾ. അവരൊക്കെ അവരുടെ എല്ലാ ജോലിയും ഉപേക്ഷിച്ച്, ഈ ബാബ എന്ന് പറയുന്ന ആള് ഒരു ബിസിനസ് സാമ്രാജ്യത്തിലെ ആളാട്ടോ, നിങ്ങളെ കരുതുന്ന ആളൊന്നുമല്ല. എന്നാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കൂടാണ്. അദ്ദേഹത്തിന് നല്ലൊരു ബിസിനസ് പിന്നെ ശൃംഖല തന്നെ അദ്ദേഹത്തിനുണ്ട്, രാജ്യത്തിനകത്തും പുറത്തും. എനിക്കറിയാം നന്നായിട്ട്. അത്യാവശ്യം നല്ല സാമ്പത്തിക സൗകര്യമുള്ള ഒരാളാണ്, എല്ലാ സൗകര്യമുള്ള ആളാണ്. ഞാൻ അങ്ങനെ തന്നെ പറയട്ടെ, കാരണം ഞാനൊരു വീട്ടുകാരനാണ്, ബാബന്റെ ഒക്കെ ഒരു വീട്ടുകാരനാണ് ഞാനൊക്കെ. അപ്പൊ ആ നിലയിൽ അവരൊക്കെ അവരുടെ സമയം ഇതിനു വേണ്ടി ചെലവഴിക്കുകയാണ്, രാജ്യത്തിനകത്തും പുറത്തും. ഇപ്പൊ ഗൾഫിലൊക്കെ പോയി MEC7 വളരെ സജീവമായി, കാരണം അതിന്റെ ഗുണഫലം അനുഭവിക്കുകയാണ്, അതിന്റെ ഗുണം അനുഭവിക്കുകയാണ്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ തന്നെ നിങ്ങളെ മുഖത്ത് കാണുമ്പോൾ ഒരു പ്രസന്നത എത്രത്തോളാണ്. മുമ്പ് നമുക്ക് എന്തെങ്കിലുമൊക്കെ വ്യായാമം, പഴയ കാലത്ത് നമ്മുടെ ഞാൻ എന്റെ പ്രശ്നം എന്ന് ഞാൻ എനിക്ക് തന്നെ ധാരാളം പരിപാടികളുണ്ട്, നജീബിനൊക്കെ ഒരുപാട് പരിപാടികൾ, നിങ്ങൾക്കൊക്കെ ഉണ്ടാവും പരിപാടികൾ, ഒക്കെ തിരക്കാണ്. എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാതിരുന്നൂടല്ലോ. പഴയ നമ്മുടെ വാപ്പന്മാരും വല്യപ്പന്മാരും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി, അവർക്ക് യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. അവർ നേരെ കൊടുത്താൽ കൈക്കൊക്കും പിക്കാക്സും പിന്നെ വിറക് പൊട്ടിയിട്ടും വെള്ളം കോരിയിട്ടും പെണ്ണുങ്ങളാണെങ്കിൽ അങ്ങനെ ഒട്ടനവധി നമ്മുടെ ശരീരത്തിൽ വ്യായാമം കിട്ടിയിരുന്നു. ഇപ്പൊ ഒന്നുമില്ലല്ലോ. ഇപ്പൊ ഒന്നും ഇവിടെ ഇരിക്കുന്ന സ്ത്രീകൾ അവർക്കിപ്പോ എന്താണ് നെല്ല് കുത്തുക അല്ലെങ്കിൽ പിന്നെ അരക്കുക ഇടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അവർക്കൊക്കെ അത് പറഞ്ഞ് കേൾക്കുന്നതിന് തമാശയൊക്കെ അവർ കണ്ടിട്ടുണ്ടാവൂല. വിറക് പൊട്ടുക അതൊക്കെ ശരീരത്തിന് നല്ല ആഫിയത്ത് കിട്ടുന്ന ഏർപ്പാടാണ്. ഇപ്പൊ എല്ലാം സ്വിച്ചിലാണല്ലോ, ഗ്രൈൻഡറാണ്, അല്ലെങ്കിൽ പിന്നെ വെള്ളം കോരേണ്ട ആവശ്യമില്ല, മോട്ടറാണ്. ഒരു തരത്തിലും നമ്മുടെ ശരീരം ഇളകുന്നില്ല, വ്യായാമം തീരെയില്ല. അങ്ങനെയാണ് നമ്മൾ വേഗം രോഗത്തിലേക്ക് പോകുന്നത്. ഇപ്പൊ നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ വിവിധ തലങ്ങളിലുള്ള ജോലികളിൽ റിട്ടയർ ചെയ്ത ആൾക്കാരാണ് ബഹുഭൂരിപക്ഷം ആൾക്കാർ. റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഞാനിപ്പോൾ വയസ്സായി, റിട്ടയർ ചെയ്തിട്ട് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ വേഗം നമ്മൾ രോഗത്തിലേക്ക് പോകും. ഇതല്ല, ഇത് പതിന്മടങ്ങ് നമ്മൾ ആവേശഭരിതരായി രംഗത്ത് വരാൻ വേണ്ടിയുള്ളൊരു ഉത്തേജനമാണ് ഈ മാക്സിമത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്.
Good morning all. ആദരണീയനായ അധ്യക്ഷൻ നമ്മുടെ മാനേക്ക ഉദ്ഘാടനം ചെയ്ത ഏറ്റവും ചെറുപ്പക്കാരൻ ഉദ്ഘാടനം ചെയ്യട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ അമിതമായി ഏൽപ്പിച്ചത്. ഇത് തുടങ്ങിയത് വയോജനങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും ഇപ്പോൾ എല്ലാവരും യുവജനങ്ങളായി മാറി എന്നുള്ളതാണ് മെക്സവന്റെ പ്രത്യേകത. നമ്മുടെ പ്രിയങ്കരനായ സലാഹുദ്ദീൻ സാഹിബ്, അറക്കൽ ബാബ സാഹിബ്, നമ്മുടെ പ്രിയപ്പെട്ട അനിൽകുമാർ, അതുപോലെ തന്നെ ഇന്നത്തെ ഈ വേദിയിലുള്ള chief coordinator KT Mustafa, Jamal Paravakkan, Jithesh ഉൾപ്പെടെ നിരവധി ആളുകൾ വേദിയിലുണ്ട്. മെക്സവന്റെ സംഘാടകർ, മെക്സവന്റെ പ്രിയപ്പെട്ട അംഗങ്ങളെ, എൻ്റെ സഹോദരിമാർ, പ്രത്യേകിച്ചും എനിക്ക് തോന്നുന്നൊരു കാര്യം, ആയിരക്കണക്കിന് വീടുകളെ ആരോഗ്യത്തിലേക്ക് കൊണ്ടുവന്ന ഒരു മഹാപ്രസ്ഥാനമായി MEC7 മാറിയിരിക്കുകയാണ്.
പ്രത്യേകിച്ച് നമ്മുടെ സഹോദരിമാരുടെ ഈ ഒരു സാന്നിധ്യം തന്നെ നമ്മളത് കൺകുളിർപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം അമിത് മാഷ് ഇവിടെ പറഞ്ഞ പോലെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെയൊക്കെ ഏതെങ്കിലും തരത്തിൽ ചിലപ്പം ജിമ്മിന് പോണവരുണ്ടാവും, അല്ലെങ്കിൽ ഇവൻ നടക്കുന്ന ആളുകളുണ്ടാവും. പക്ഷെ നമ്മളെ സഹോദരിമാരൊരു കൾച്ചറായിട്ട് ഒരു വ്യായാമം കൊണ്ടുവരുന്നതിൽ MEC7 കാണിച്ചിട്ടുള്ള അനിതര സാധാരണമായ അനുഭവത്തെ ഒരിക്കലും ആർക്കും ചെറുതാക്കി കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് പലപ്പോഴും നേരത്തെ ചില വിമർശനങ്ങൾ ഉയർത്തിയ ആളുകൾക്ക് മുമ്പിൽ ഞങ്ങളൊക്കെ പരസ്യമായി തന്നെ മെക്സവന് വേണ്ടി തുറന്നെഴുതാൻ തീരുമാനിച്ചത് ഇത് നിലനിൽക്കണമെന്നത് നാടിൻ്റെ ആവശ്യമായിരുന്നു. നിങ്ങൾ നോക്കൂ, ആരോഗ്യമുള്ള ഒരു നാടിനെ സ്വപ്നം കാണുകയാണ് നമ്മൾ. ആരോഗ്യമാണ് പരമപ്രധാനമായിട്ടുള്ള കാര്യം. അമിതമാഷൊക്കെ ഞങ്ങൾക്കിടയിൽ ഏറ്റവും വലിയ ആവേശം വിതറാറുള്ളത് ഞാൻ ഇപ്പൊ തന്നെ അതാണ് അദ്ദേഹം പറഞ്ഞതുപോലെ. അദ്ദേഹം ഞാനിങ്ങനെ നോക്കുമ്പോൾ ചെറുപ്പക്കാരനാണ്, വളരെ സ്പീഡിൽ നടന്നു പോകുന്നുണ്ട്. ഞാൻ കാറിൽ വരികയായിരുന്നു. പിന്നെ ഞാൻ നോക്കുമ്പോൾ അമിത് മാഷാണ്. അപ്പൊ ചുള്ളൻ ചെക്കനായിട്ട് ഇപ്പോഴും അമിത് മാഷ് നിൽക്കുന്നതിന് കാര്യം ഈ എക്സസൈസാണ്, ഞങ്ങളൊക്കെ എപ്പോഴും പറയും. ഏതായാലും നമുക്ക് പ്രിയപ്പെട്ട സലാഹുദ്ദീൻ സാഹിബ് തന്നിരിക്കുന്നത് ഒരു മഹത്തായ ഗിഫ്റ്റാണ്. ഇന്നത് ബാബാസാഹിബ് പറയണ്ടായി, തിരുവനന്തപുരത്തേക്ക് എത്തിക്കഴിഞ്ഞു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയും MEC7 വളർന്നിരിക്കുന്നു എന്നത് അഭിമാനമുള്ള കാര്യമാണ്. ഇങ്ങനെ ഒരു വലിയ സന്നദ്ധതയോടുകൂടി വലിയ താല്പര്യത്തോടുകൂടി ഇതിന് മുന്നിട്ടിറങ്ങിയ എല്ലാവർക്കും ഞാനൊരു ബിഗ് സല്യൂട്ട് നേരുകയാണ്. മേലാറ്റൂരിലെ ഈ ഒരു മഹാസംഗമം, 1700-ലേറെ ആളുകൾ പങ്കെടുക്കുന്ന ഒരു മഹാസംഗമം ഇന്ന് നമുക്ക് നടത്താൻ സാധിച്ചത് അതിനോടുള്ള ഒരു വലിയ അറ്റാച്ച്മെന്റ് തന്നെയാണ്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, നമ്മളുടെ നാട് വലിയ തോതിൽ മാറുന്ന, ആന്തരികമായി മാറുന്ന, അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. നമ്മളൊരു പവർഫുൾ ആവുകയാണ്, ആന്തരികമായി മാറുകയാണ്. നിങ്ങളൊക്കെ എത്ര വലിയ ആത്മവിശ്വാസത്തിലേക്കാണ് ഈ മെക്സവനിൽ ചേർന്നതിന് ശേഷം വന്നിരിക്കുന്നത്. അപ്പോൾ ആ നിലയിലേക്ക് ഒരു വലിയ സമൂഹത്തെ കെട്ടിപ്പടുക്കുന്ന ഒരു മഹാപ്രസ്ഥാനമായി MEC7 മാറിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഇന്ന് വിറ്റാമിൻ ഡിയും കൂടി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നിരിക്കുകയാണ്. അപ്പോൾ സാധാരണ വിറ്റാമിൻ ഡി കിട്ടുന്നതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യലുണ്ട്, പരിപാടി അവസാനിപ്പിക്കലുണ്ട്. ഇന്ന് അഡീഷണൽ ആയിട്ട് വിറ്റാമിൻ ഡി കൂടി കൊടുക്കുകയാണ്. മാനൊക്കെ പറഞ്ഞ പോലെ വിറ്റാമിൻ ഡി കൂടിപ്പോയിട്ട് തന്നെ ആൾക്കാരെ സൗന്ദര്യം പോണ്ട. ഏതായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരുപാട് ഇനിയും മുന്നോട്ട് പോകട്ടെ. നമ്മുടെ നാട് ഈ തരത്തിൽ മാറുന്ന, പ്രത്യേകിച്ചും നമ്മുടെ ചെറുപ്പക്കാർ രാവിലെ എണീക്കാത്ത ആളുകളാണ് നമ്മുടെ കുട്ടികളെല്ലാം. അവരൊന്ന് രാവിലെ എണീപ്പിക്കുന്ന ഒരു പരിപാടി കൂടി മാറിയിരിക്കുകയാണ്. ഇതൊരു വലിയ കാര്യമാണ്. രാവിലത്തെ എനർജിയാണ് നമ്മുടെ ഏറ്റവും വലിയ കാര്യം. ലോകത്ത് വിജയിച്ച എല്ലാ മനുഷ്യർക്കും ഒരു പ്രത്യേകതയുണ്ട്. എല്ലാവരും രാവിലെ എണീച്ച ആളുകളാണ്. രാവിലെ എണീച്ചവർക്കുള്ളവർ അതാണ് ലോകം എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. MEC7 എല്ലാവിധ ആശംസ.
നന്ദി മിസ്റ്റർ നജീബ് കാന്തപുരം. അദ്ദേഹത്തിന്.
3, 4, 5, 5, 5.